PULICKAN'S GRAND Homes And പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിബിൽ. ഇന്നത്തെ വീഡിയോ കോട്ടയം ജില്ലയിൽ പാലാ മുനിസിപ്പാലിറ്റിയിൽ പാലാ-രാമപുരം റൂട്ടിൽ പാലാ ടൗണിൽ നിന്നും ഒന്നര കിലോമീറ്ററും മെയിൻ റോഡിൽ നിന്നും മുന്നൂറ്റി അൻപത് മീറ്ററും മാത്രം മാറി രണ്ടായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം, നാല് attached bathroom, porch, sit out, living area, family living, dining hall, kitchen, work area, പത്തര സെന്റ് സ്ഥലം, ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളം, പടിഞ്ഞാറ് ദർശനം എന്നീ സൗകര്യത്തോടു കൂടിയുള്ള പുതുപുത്തൻ ഒറ്റനില വീട് വിൽപ്പനയ്ക്ക്. തൊണ്ണൂറ് ലക്ഷം രൂപയാണ് ഈ കാണുന്ന വീടിനും സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. വീടിനോട് ചേർന്ന് കൂടുതൽ സ്ഥലം ആവശ്യമുള്ളവരാണ് എങ്കിൽ ഈ കാണുന്ന കോമ്പൗണ്ട് വാളിനോട് ചേർന്ന് കിടക്കുന്ന പന്ത്രണ്ടര സെന്റ് സ്ഥലം കൂടി കൊടുക്കുവാനുണ്ട്. ഇവിടെ നിന്നും തൊട്ടടുത്തുകൂടിയുള്ള മുനിസിപ്പൽ റോഡ് വഴി പാലായിലും പരിസര പ്രദേശങ്ങളിലുമുള്ള പ്രമുഖ സ്കൂളുകൾ, കോളേജുകൾ എന്നിവിടങ്ങളിലെ എല്ലാ വാഹനങ്ങളും എത്തുന്നതാണ്. വീടിന്റെ നാലതിരുകളും ചുറ്റുമതിൽ കെട്ടിത്തിരിച്ച് ഗേറ്റ് വെച്ച് സുരക്ഷിതമാക്കിയിട്ടുണ്ട്. ടെറസിലേക്കുള്ള സ്റ്റെയർ കേസ് ആണ് ഈ കാണുന്നത്. ടെറസ് പൂർണ്ണമായും റൂഫ് ചെയ്തിരിക്കുന്നു. റൂഫിങ്ങിനായി നാച്ചുറൽ ലോഡും ബാക്കിയുള്ളിടത്ത് റൂഫിംഗ് ഷീറ്റുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഉള്ളിലെ ടാപ്പുകളിൽ കൂടുതൽ ശക്തിയിൽ വെള്ളം ലഭിക്കുന്നതിനായി വാട്ടർ ടാങ്ക് ഏകദേശം അഞ്ചടിയോളം ഉയർത്തിയാണ് നൽകിയിട്ടുള്ളത്. ഈ കാണുന്നതാണ് കിണർ. ഏത് കടുത്ത വേനലിലും വറ്റാത്ത വെള്ളമാണ് ഇവിടെയുള്ളത്. ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളം ലഭിക്കുന്ന ഈ പ്രദേശത്ത് യാതൊരുവിധ വെള്ളപ്പൊക്ക ഭീഷണിയുമില്ല. വീടിന്റെ ഒരു സൈഡിലായി തുണികൾ കഴുകുവാനുള്ള അലക്കുകല്ലും അതിനോട് ചേർന്ന് ടാപ്പും നൽകിയിട്ടുണ്ട്. വീട് വാങ്ങുന്നതിനായി ഹോം ലോൺ ആവശ്യമുള്ളവരാണ് എങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോണുകൾ ഉത്തരവാദിത്തോടു കൂടി ചെയ്തു തരുന്നു. ഇതിനായുള്ള എല്ലാവിധ ഡോക്യുമെന്റ്സുകളും തയ്യാറാക്കി നൽകുന്നതാണ്. ലോൺ അറേഞ്ച് ചെയ്യുന്നതിനോ ഡോക്യുമെന്റ്സ് തയ്യാറാക്കുന്നതിനോ യാതൊരുവിധ ഫീസും ഈടാക്കുന്നതല്ല. ഈ സേവനം തികച്ചും സൗജന്യമാണ്. മുൻവശത്തെ ടാറിംഗ് റോഡിൽ നിന്നും ഗേറ്റ് കടന്ന് നേരെ പോർച്ചിലേക്ക് പ്രവേശിക്കാവുന്ന രീതിയിലാണ് പാർക്കിംഗ് നൽകിയിട്ടുള്ളത്. Innova Crysta, Mahindra X U V തുടങ്ങിയ ഏത് വലിയ വാഹനവും എളുപ്പത്തിൽ കയറ്റിയിടുവാനും തിരിച്ചിറക്കുവാനും പറ്റുന്ന രീതിയിലാണ് പോർച്ചിന്റെ നിർമ്മാണം. ഏകദേശം നീളത്തിലുള്ള ഒരു സിറ്റൗട്ടാണ് ഈ വീടിന് കൊടുത്തിരിക്കുന്നത്. സിറ്റൗട്ടിൽ നിന്നും തേക്കിൻ തടിയിൽ പണി കഴിപ്പിച്ച മെയിൻ ഡോർ കടന്ന് നേരെ പ്രവേശിക്കുന്നത് ഈ കാണുന്ന ലിവിംഗ് ഏരിയയിലേക്കാണ്. ലിവിംഗ് ഏരിയയിൽ ഫോൾ സീലിംഗ് ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ലിവിംഗ് ഏരിയയുടെ ഒരു വശത്തായി ടി വിയും അതിനാവശ്യമായ ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ വെക്കുന്നതിനുമായി പ്രത്യേകം ഏരിയ കൊടുത്തിരിക്കുന്നു. ഇവിടെ നിന്നും അത്യാവശ്യ സാധനങ്ങൾ വാങ്ങുന്നതിനായുള്ള കടകളിലേക്കും ബസ് സ്റ്റോപ്പിലേക്കും മുന്നൂറ്റി അൻപത് മീറ്ററും super market, bank, A T M, restaurant, medical store, cold storage, Akshaya centre, petrol pump, hospital, മറ്റ് സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലേക്കെല്ലാം ഒന്നേ മുക്കാൽ കിലോമീറ്ററിൽ താഴെയും മാത്രമേ ദൂരമുള്ളൂ. ലിവിംഗ് ഏരിയയോട് ചേർന്ന് തന്നെ ഇവിടെ മനോഹരമായ ഒരു പ്രയർ ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നു.
ലിവിംഗ് ഏരിയയിൽ നിന്നും ഈ കാണുന്ന പാസേജ് വഴി നേരെ എത്തുന്നത് വിശാലമായ ഡൈനിങ് ഹാളിലേക്കാണ്. ഡൈനിങ് ഹാളിന്റെ ഒരു കോർണറിലായി അല്പം ഉള്ളിലേക്ക് മാറി വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നു. ബ്രാൻഡഡ് കമ്പനിയുടെ ടേബിൾ ടോപ്പ് വാഷ് ബേസിനാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പ്രമുഖ ഫുഡ് ഡെലിവറി കമ്പനികളായ സ്വിഗ്ഗി, സൊമാറ്റോ എന്നിവയുടെ എല്ലാ സേവനങ്ങളും ഈ വീട്ടിൽ ലഭിക്കുന്നതാണ്. ഡൈനിങ് ഹാളിനോട് ചേർന്ന് തന്നെയാണ് കിച്ചന്റെ സ്ഥാനം. മനോഹരമായ ഒരു ഓപ്പൺ കിച്ചണാണ് ഈ വീടിന് കൊടുത്തിരിക്കുന്നത്. കിച്ചണിൽ ധാരാളം കബോർഡുകളും നൽകിയിട്ടുണ്ട്. പത്തര സെന്റിൽ രണ്ടായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ച തൊണ്ണൂറ് ലക്ഷം രൂപ വില പ്രതീക്ഷിക്കുന്ന ഈ വീടിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്കായി nine eight four seven zero six nine three zero six എന്ന നമ്പറിലേക്ക് കോൾ ചെയ്യുകയോ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്യാം. കിച്ചണിൽ ധാരാളം കബോർഡുകൾ കൊടുത്തിരിക്കുന്നു. ബ്ലാക്ക് കളറുള്ള ഗ്രാനൈറ്റ് ആണ് കിച്ചൺ സ്ലാബായി ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിനു ചുറ്റുമായി മിക്സി, ഓവൻ, ഫ്രിഡ്ജ്, ഗ്രൈൻഡർ എന്നീ ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ വെക്കുന്നതിനുമായി പ്രത്യേകം ഏരിയ നൽകിയിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയും സ്റ്റോർ റൂമും നൽകിയിരിക്കുന്നു. വർക്ക് ഏരിയയിലും കിച്ചണിലും ഓരോ വാഷ് ഏരിയ വീതം നൽകിയിട്ടുണ്ട്. വർക്ക് ഏരിയയോട് ചേർന്ന് തന്നെയാണ് സ്റ്റോർ റൂമിന്റെ സ്ഥാനം. ഇവിടെ ഒരു കോർണറിലായി വാഷിംഗ് മെഷീൻ വെക്കുന്നതിനായുള്ള പവർ പ്ലഗും ടാപ്പും തുണികൾ കഴുകുന്ന വെള്ളം പുറത്തേക്ക് പോകുന്നതിനായി പൈപ്പും കൊടുത്തിരിക്കുന്നു. രണ്ടായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റ് ഉള്ള ഈ വീടിന് നാല് ബെഡ്റൂമുകളാണുള്ളത്. നാലും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതാണ്. ഈ കാണുന്നതാണ് ആദ്യത്തെ ബെഡ്റൂം. എല്ലാ ബെഡ്റൂമുകളിലും എ സി വെക്കുന്നതിനായുള്ള പവർ പ്ലഗുകൾ നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂമിന്റെ ഒരു വശത്തായി മൂന്ന് പാളികളുള്ള ജനലും മറുവശത്ത് ഒരു പാളിയുള്ള ജനലുമാണ് നൽകിയിട്ടുള്ളത്. ബെഡ്റൂമിനോട് ചേർന്നുള്ള ബാത്റൂമാണിത്. ബാത്റൂമുകളിൽ ഉപയോഗിച്ചിരിക്കുന്ന സാനിറ്ററി ഐറ്റംസ് എല്ലാം ബ്രാൻഡഡ് കമ്പനികളുടേത് മാത്രമാണ്. ഈ കാണുന്നതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഈ വീട്ടിൽ നിന്നും പാലാ-രാമപുരം മെയിൻ റോഡിലേക്ക് മുന്നൂറ്റി അൻപത് മീറ്ററും പാലാ സിവിൽ സ്റ്റേഷൻ ജംഗ്ഷനിലേക്ക് ഒന്നര കിലോമീറ്ററും കാർമൽ ഹോസ്പിറ്റലിലേക്ക് മൂന്നര കിലോമീറ്ററും മരിയൻ മെഡിക്കൽ സെന്ററിലേക്ക് നാലര കിലോമീറ്ററും വലവൂർ ട്രിപ്പിൾ I ടിയിലേക്ക് അഞ്ച് കിലോമീറ്ററും ചേർപ്പുങ്കൽ മാർസ്ലീവ മെഡിസിറ്റിയിലേക്ക് എട്ടര കിലോമീറ്ററും മുത്തോലി ബ്രില്യന്റ് സ്റ്റഡി സെന്ററിലേക്ക് അഞ്ചര കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് അറുപത്തി എട്ട് കിലോമീറ്ററും Chavara C M I public സ്കൂളിലേക്ക് മൂന്ന് കിലോമീറ്ററും കോട്ടയം റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇരുപത്തിയേഴ് കിലോമീറ്ററും മാത്രമാണ് ദൂരം. ഈ കാണുന്നതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഈ വീടിന്റെ കതകുകൾ, കട്ടളകൾ, ജനലുകൾ, ജനൽപ്പാളികൾ എന്നിവയെല്ലാം തേക്കിൻ തടിയിലും ആഞ്ഞിലിയിലും മാത്രമാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. നാല് ബെഡ്റൂമുകളാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. നാലും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതാണ്.
എല്ലാ ബെഡ്റൂമുകളിലും എ സി വയ്ക്കുന്നതിനായുള്ള പവർ പ്ലഗുകൾ നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂമിനോട് ചേർന്നുള്ള ബാത്റൂമാണിത്. ബാത്റൂമുകളുടെ നാല് വശങ്ങളിലും വാൾ ടൈലുകൾ ഒട്ടിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. കൂടാതെ എല്ലാ ബാത്റൂമുകളുടെയും ഒരു കോർണറിലായി ഓരോ വാഷ് ഏരിയ വീതം നൽകിയിരിക്കുന്നു. നാലാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഈ വീട്ടിൽ നിന്നും എല്ലാ ആരാധനാലയങ്ങളിലേക്കും ഒരു കിലോമീറ്ററിൽ താഴെ മാത്രമേ ദൂരമുള്ളൂ. എല്ലാ ബെഡ്റൂമുകളുടെയും ഒരു കോർണറിൽ അല്പം ഉള്ളിലേക്ക് മാറി ഡ്രസ്സിംഗ് ഏരിയയും വാർഡ്രോബും നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്നും തൊട്ടടുത്തുകൂടിയുള്ള മുനിസിപ്പൽ റോഡ് വഴി കോട്ടയം ജില്ലയിലെ പ്രമുഖ സ്കൂളുകൾ, കോളേജുകൾ എന്നിവിടങ്ങളിലെ എല്ലാ വാഹനങ്ങളും എത്തുന്നതാണ്. രണ്ടായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റിൽ പണിത് തൊണ്ണൂറ് ലക്ഷം രൂപ വില പ്രതീക്ഷിക്കുന്ന ഈ വീടിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്കായി വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്യാം.